നിയമസഭയിൽ ഇന്ന് നടന്നത് നാടകീയമായ സംഭവ വികാസങ്ങൾ. നിയമസഭയിൽ പ്രതിപക്ഷം പ്രതിഷേധം നടത്തി. പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം അതിര് കടന്നു. പ്രതിപക്ഷ അംഗങ്ങൾ സ്പീക്കറുടെ ഡയസിലേക്ക് പാഞ്ഞു. ഇതിനിടെ പ്രതിപക്ഷ നിരയിലേക്ക് രോഷാകുലനായി നീങ്ങിയ മന്ത്രി വി ശിവൻകുട്ടിയെ മുഖ്യമന്ത്രി തടഞ്ഞു. പ്രതിപക്ഷത്തെ തല്ലാനായിരുന്നു വി ശിവൻകുട്ടി നീങ്ങിയത്. മുഖ്യമന്ത്രി തടഞ്ഞതുകൊണ്ട് ശിവൻകുട്ടി തൽക്കാലം അടങ്ങി. പ്രസംഗിക്കുന്നതിനിടെ തന്റെ സീറ്റിനരികിൽ കൂടി പ്രതിപക്ഷ നിരയിലേക്ക് പോകാൻ ശ്രമിച്ച ശിവൻകുട്ടിയെ മുഖ്യമന്ത്രി കയ്യിൽ പിടിച്ച് പിന്നോട്ട് വലിക്കുകയായിരുന്നു. തുടർന്ന് ശിവൻകുട്ടി സീറ്റിലേക്ക് മടങ്ങി. മന്ത്രിയായിരുന്ന കെ എം മാണി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിനിടെ സഭയിൽ നടന്ന കയ്യാങ്കളിയിലും ശിവൻകുട്ടി പ്രതിയാണ്. 2015 മാർച്ച് 13-നാണ് കയ്യാങ്കളി ഉണ്ടായത്. ബാർ കോഴക്കേസുമായി ബന്ധപ്പെട്ടായിരുന്നു സഭയിൽ ഇടത് പ്രതിഷേധം. ആക്രമണത്തിലൂടെ സഭയ്ക്ക് 2.20 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് കേസ്. സുപ്രീം കോടതിയെ പ്രതികൾ സമീപിച്ചെങ്കിലും കേസ് ഇതുവരെ റദ്ദാക്കിയിട്ടില്ല. കേസിന്റെ വിചാരണ നടക്കുകയാണ്. 15-ാം കേരള നിയമസഭയുടെ 12-ാം സമ്മേളനം വരും ദിനങ്ങളിലും സംഘർഷഭരിതമാകുമെന്ന സൂചനയാണ് ആദ്യ ദിവസം തന്നെ സഭയിൽ ഉണ്ടായത്. സ്പീക്കർ എ എൻ ഷംസീറിന്റെ മുന്നിൽ ബാനറുമായി പ്രതിപക്ഷാംഗങ്ങൾ പ്രതിഷേധിക്കുന്നതിനിടെയാണ് മാത്യു കുഴൽനാടൻ എംഎൽഎ സ്പീക്കറുടെ ഡയസിലേക്ക് കയറാൻ ശ്രമിച്ചത്. ഇതോടെ സമീപത്തുണ്ടായിരുന്ന വാച്ച് ആൻഡ് വാർഡ് അദ്ദേഹത്തെ തടഞ്ഞു. തുടർന്ന് കൂടുതൽ പ്രതിപക്ഷ എംഎൽഎമാർ സ്പീക്കറുടെ ഡയസിലേക്ക് എത്തിയതോടെ ബലം പ്രയോഗിച്ച് വാച്ച് ആൻഡ് വാർഡ് തടയുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഇതിനിടെ സ്പീക്കർ കാര്യോപദേശ സമിതിയുടെ 14-ാമത് റിപ്പോർട്ട് മേശപ്പുറത്ത് വയ്ക്കാൻ മുഖ്യമന്ത്രിയെ ക്ഷണിച്ചു. റിപ്പോർട്ടിൽ ഭേദഗതി നിർദ്ദേശിച്ച് മുഖ്യമന്ത്രി സംസാരിക്കുന്നതിനിടെ മന്ത്രി വി ശിവൻകുട്ടി മുഖ്യമന്ത്രിയുടെ ഇടതുവശത്തുകൂടി പ്രതിഷേധം നടക്കുന്ന ഭാഗത്തേക്ക് നീങ്ങി. പ്രസംഗിക്കുന്നതിനിടെ ഇത് ശ്രദ്ധയിൽപ്പെട്ട മുഖ്യമന്ത്രി പ്രസംഗം നിർത്താതെ തന്നെ ശിവൻകുട്ടിയുടെ കയ്യിൽ പിടിച്ച് പിന്നോട്ട് വലിച്ച് സമാധാനിപ്പിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി നൽകിയ സൂചന മനസ്സിലാക്കിയ ശിവൻകുട്ടി തിരികെ സീറ്റിലേക്ക് മടങ്ങി. ഈ സമയത്തും പ്രതിപക്ഷം ബാനറുമായി സ്പീക്കറുടെ മുന്നിൽ മുദ്രാവാക്യം വിളിയുമായി പ്രതിഷേധം തുടർന്നു. ഇതോടെ ഭരണകക്ഷി അംഗങ്ങൾ മുഖ്യമന്ത്രിയുടെ ചുറ്റും കൂട്ടം കൂടിയെത്തി. പ്രതിഷേധം ശക്തമാകുന്നതിനിടെ സഭ പിരിയുന്നതായി സ്പീക്കർ അറിയിച്ചു. വരും ദിവസങ്ങളിൽ സഭ കൂടുതൽ പ്രക്ഷുബ്ധമാകുമെന്ന മുന്നറിയിപ്പ് ലഭിച്ചു കഴിഞ്ഞു. പ്രതിപക്ഷം രണ്ടും കൽപ്പിച്ചുള്ള പോരിലാണ്. പ്രതിപക്ഷ നിരയിൽ ഇപ്പോൾ അവർക്കൊപ്പം മുഖ്യ പ്രതിപക്ഷമായി മറ്റൊരു പ്രതിപക്ഷമായി പി വി അൻവർ എംഎൽഎയും PV Anvar MLA ഉയർത്തിവിട്ട ആരോപണങ്ങൾ, മുഖ്യമന്ത്രി ഹിന്ദു ദിനപത്രത്തിന് നൽകിയ അഭിമുഖം, അതൊക്കെ ചർച്ചയാക്കി മാറ്റാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. ADGP Ajith കുമാറിനെതിരെ ഗുരുതരമായ ആരോപണമാണ് PV Anwar ഉന്നയിച്ചത്. മുഖ്യമന്ത്രിയെ പോലും സംശയത്തിന്റെ നിഴലിലാക്കുന്ന ആരോപണങ്ങൾ PV Anwar ഉന്നയിച്ചു. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ സഭയെ വീണ്ടും വരും ദിനങ്ങളിൽ പ്രക്ഷുബ്ധമാക്കും എന്നതിൽ സംശയമില്ല.